സൗണ്ട് ഉണ്ടായിരുന്നെങ്കിലും മുഖയില്ലെങ്കിലും. അതെ, ബാത്റൂം ആണോ?
ഞാൻ പേടിച്ച്.
സോ ഗൈസ്, നമ്മളങ്ങനെ റൂം ടൂറിലേക്ക് പറ്റിക്കപ്പെട്ടിരിക്കുകയാണ് ഗൈസ്.
ഓപ്പൺ സെയിം സെയിം.
നമ്മൾ റേഞ്ച് ഇല്ലാത്ത ഏതോ ഒരു സ്ഥലത്തൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ my God, നമുക്ക് വേണ്ട.
Welcome back to my YouTube channel. And ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്കറിയാം ഗൈസ്, ഒന്നാമത്തെ കാര്യം ലൈക്ക് ഒരു പക്ഷേ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, മുൻപ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അറിയായിരിക്കും, ഞാനൊരു എക്സാമിന് വേണ്ടി ഫോളോ ചെയ്യുകയായിരുന്നു. ആ എക്സാം ഇപ്പോൾ കഴിഞ്ഞു. നീറ്റ് എക്സാം ആയിരുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നന്നായിട്ട് എഴുതാൻ സാധിച്ചു. അത്യാവശ്യം നല്ല മാർക്ക് കിട്ടും. ബട്ട് നല്ല മാർക്കാണ് നല്ല റാങ്കാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം നിങ്ങൾക്കറിയാലോ, ഒരുപാട് ഇപ്പോൾ നീറ്റിന് കോൺട്രവേഴ്സീസ് ഒക്കെ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു വഴി കൂടി നടന്നോട്ടെ, ഞാൻ ഓക്കെയാണ്, ചില്ലാണ്. സോ കുഴപ്പമില്ലാണ്ടൊക്കെ പെർഫോം ചെയ്യാൻ പറ്റിയായിരുന്നു. ആൻഡ് നീറ്റൊക്കെ കഴിഞ്ഞൊന്ന് റിലാക്സ് ആക്കാനായിട്ട് നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലാക്കാം ഇതൊരു ട്രിപ്പ്, ഒരു ഞാനൊരു ട്രിപ്പിന് പോയ ഒരു വ്ളോഗാണ് ഗൈസ്. സോ ഒരു ട്രിപ്പിന് പോയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ നീറ്റ് കഴിഞ്ഞ ആ ഈ ഒരു ലൂപ്പിൽ തന്നെ ഒന്ന് രണ്ട് വർഷത്തോളം കിടന്നിങ്ങനെ കറങ്ങുകയായിരുന്നല്ലോ. സോ ഞാൻ അന്ന് ഈ നീറ്റ് ഈ വർഷം കൂടി കയറിയപ്പോഴത്തേക്ക് ഞാൻ മനസ്സിൽ കണ്ടൊരു കാര്യമായിരുന്നു, ഈ വർഷത്തെ നീറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഉറപ്പായിട്ടും ഒരു ട്രിപ്പിന് പോകുന്നത്. സോ ഞാൻ അങ്ങനെ ഒരു ട്രിപ്പിനൊക്കെ പോയായിരുന്നു. അത് ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ട്രിപ്പ് ലൈക്ക് പേജാണോ. ഞാൻ ഇൻസ്റ്റാഗ്രാം പേജിൽ കൂടെ എന്ന് പറയുന്ന ഒരു ടീമിൻ്റെ കൂടെയായിരുന്നു ട്രിപ്പ് പോയത്. ഓ my God, പറയാൻ വാക്കുകൾ, I mean like സൂപ്പർബായിരുന്നു. കാരണം ഞാൻ ട്രിപ്പിൽ ഫുള്ള് സ്ട്രേഞ്ചേഴ്സ് ആയിരുന്നു. അതാണ് ഈ കൂടെ എന്ന് പറയുന്ന ആ ഒരു ലൈക്ക് കൂടെ എന്ന് പറയുന്ന പേജാണ്. ആ ഒരു ടീമിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി അല്ലെങ്കിൽ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് തന്നെ ഫുള്ള് സ്ട്രേഞ്ചേഴ്സ് ആയിരുന്നു. ഫുൾ ട്രിപ്പ് വിത്ത് സ്ട്രേഞ്ചേഴ്സ് എന്ന് തന്നെ പറയാം. ലൈക്ക് ഫുൾ സ്ട്രേഞ്ചേഴ്സ് ആയിരുന്നു. സ്ട്രേഞ്ചേഴ്സ് ടു ഗുഡ് ഫ്രണ്ട്സ്, ആ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് ഒരു വെറും രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മൾ ഭയങ്കര പക്ക കമ്പനിയായി ഒരു ഒരു പ്രത്യേകതരം എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കാരണം നിങ്ങളെല്ലാവരും ഈവൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്ട്രേഞ്ചേഴ്സുമായിട്ടൊക്കെ ട്രിപ്പ്, അറ്റ്ലീസ്റ്റ് സ്ട്രേഞ്ചേഴ്സുമായിട്ടൊക്കെ ഒരു തവണയെങ്കിലും ട്രിപ്പ് പോയവർക്ക് മനസ്സിലാകും ഈ ഞാനിപ്പോൾ ഈ കിടന്ന് എക്സൈറ്റഡോട് പറയുന്ന കാര്യം. കാരണം ഞാൻ ഞാൻ ഒന്നാമത്തെ കാര്യം എനിക്ക് ആ ട്രിപ്പിൽ കിട്ടിയപ്പോഴത്തേക്കാണ് ഞാൻ സൂപ്പർ എക്സൈറ്റഡ് ആയിരുന്നു. ആൻഡ് പിന്നെ പോകുന്ന കാര്യം പറഞ്ഞിട്ടില്ല ഗൈസ്, ഞാൻ ആക്ച്വലി ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ട്രിപ്പ് കഴിഞ്ഞിട്ടാണ്. കാരണം ഞാൻ ഒരിക്കലും ഒരു ലൈക്ക് എന്താ പറയുക, ഞാൻ വ്ളോഗ് എടുക്കണമെന്ന് പറഞ്ഞൊന്നും പോയതല്ല. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്ക് നല്ല വൈബ്. സോ അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് അത് വ്ളോഗ് എടുത്ത് കളയാതെ. സോ അങ്ങനെ എനിക്കൊരു സ്റ്റാർട്ടിങ് വ്ളോഗൊന്നുമില്ല ഗൈസ്. ലൈക്ക് കോഴിക്കോട് നിന്ന് ആയിരുന്നു സ്റ്റാർട്ടിങ്. Then Kozhikode നിന്ന് വയനാട് എത്തുന്നവരൊക്കെ ഞാൻ ഒരു വീഡിയോ വ്ളോഗ് എടുത്തില്ല. പക്ഷേ ആരെങ്കിലുമൊക്കെ എടുത്ത വീഡിയോസ് ഉണ്ടെങ്കിൽ ഞാൻ ആഡ് ചെയ്യുന്നത് ഗൈസ്, അതേ പറ്റത്തുള്ളൂ. കാരണം ഞാൻ എടുത്തിട്ടില്ല, ഞാൻ വ്ളോഗ് എന്ന് പറഞ്ഞാൽ മൈൻഡിലേ അല്ല പോയത്. Then പോയി ചെന്നു, ബട്ട് അവിടെ ചെന്ന് ഇറങ്ങി, വയനാട് ചെന്ന് ഇറങ്ങിയപ്പോഴത്തേക്കാണ് പെട്ടെന്ന് ക്ലിക്കായി, ഇതൊന്ന് വ്ളോഗാക്കിയാലോ എന്ന്. സംഭവം ഒന്നുമില്ല. പിന്നെ എനിക്ക് അവിടെ വെച്ച് നല്ല കുറേ ഫ്രണ്ട്സിനെ കിട്ടി. ലൈക്ക് എനിക്ക് തോന്നുന്നു തുടക്കം മുതൽ ഒടുക്കം വരെ എനിക്ക് തോന്നുന്നു ഓരോരുത്തരെ പേര് പറഞ്ഞ് ഇതിൽ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ പരാതി. ഒന്നാമത് ഫസ്റ്റ് സ്റ്റാർട്ടിങ് ടു എൻഡ് എൻ്റെ കൂടെ എനിക്കൊരു കോഴിക്കോട് മുതൽ ഫഹദ് എന്ന് പറയുന്നൊരു ഫ്രണ്ട് ലൈക്ക് ആളുണ്ടായിരുന്നു. ഓൻ എൻ്റെ കൂടെ കംപ്ലീറ്റ് ഉണ്ടായിരുന്നു. ലൈക്ക് ഒരു ഒരു നല്ലൊരു ഫ്രണ്ടായിരുന്നു എനിക്ക്. പിന്നെ അരവിന്ദ് ബ്രോ, ആൾ ഓരോരുത്തരും ഓരോ district, like Kerala, whole Kerala ഉണ്ടായിരുന്നു ഗൈസ്. അതാണ് ഈ ട്രിപ്പിൻ്റെ മെയിൻ അട്രാക്ഷൻ. സോ ഫഹദ് ഉണ്ടായിരുന്നു, ലൈക്ക് then പിന്നെ അരവിന്ദ് ബ്രോ, അതൊക്കെ എനിക്ക് ബസ്സിൽ നിന്നാണ് നമ്മളെല്ലാവരും കമ്പനി. പിന്നെ ജഗൻ, രേഷ്മ, കിങ്ങിണി, ലൈക്ക് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് അഭിരാമി, ഫവാസ്, നൂറ, നൂഹ, അങ്ങനെ കുറേ ഒരുപാട് പേരുണ്ടായിരുന്നു ഗൈസ്. ഫർദി, ആദിൽ, കാരണം ഇതാണെങ്കിൽ ഇങ്ങനെ പറയുകയാണെങ്കിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും ഗൈസ്. അതാണ് അത്ര, കാരണം അമ്പത് പേര്, അമ്പതാണോ നാൽപ്പതാണോ കറക്റ്റ് ഓർമ്മയില്ല, കാരണം കുറേ പേരുണ്ടായിരുന്നു. സോ അപ്പോൾ അത്രയും പേര് ചേർന്ന് നമ്മളൊരു ട്രിപ്പിന് പോയതാണ്. ഒരു എനിക്ക് ലൈഫിൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഞാനത് ഓപ്പണായിട്ട് പറയാം, ഞാനിങ്ങനെ ഒരു ട്രിപ്പിന് പോയിട്ടേ ഇല്ല. സോ ബട്ട് സൂപ്പറായിരുന്നു ട്രിപ്പിൻ്റെ കാര്യങ്ങൾ. ഞാൻ എന്തായാലും പിന്നെ ഇതിൽ ഓരോരോ വീഡിയോസ് വീതം ഞാൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ വയനാട് ചെന്നതിന് ശേഷം കുറച്ചെടുത്തു വീഡിയോ, അത് ഞാനിതിൽ ആഡ് ചെയ്തതായിരിക്കും. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ടിന്യൂറ്റി കിട്ടാൻ ചാൻസ് ഇല്ല, കാരണം കണ്ടിന്യൂറ്റി കിട്ടുമായിരിക്കും, ഞാൻ അങ്ങനെ ഇടാൻ ശ്രമിക്കാം. ബട്ട് എന്താ പറയുക, ലൈക്ക് ഞാൻ കണ്ടിന്യൂറ്റി കിട്ടുന്ന രീതിയിൽ ഇടാം. കാരണം ചില പോർഷൻസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല, സെക്കൻഡ് ഡേ ഒന്നും എടുത്തിട്ടില്ലെങ്കിൽ ഒരു എടുത്ത പോർഷൻസ് ഒക്കെ ഞാൻ ഇടാം. പക്ഷേ എനിക്കത് ആഡ് ചെയ്യണമെന്ന് തോന്നി, കാരണം കുറേയൊക്കെ എടുത്ത് ഒരു കണ്ടിന്യൂറ്റി ഇല്ലാതിരുന്നപ്പോഴത്തേക്ക് ഞാൻ ആക്ച്വലി ഇത് ഞാൻ പോയത് കഴിഞ്ഞ മാസമാണ് കേട്ടോ. ഞാൻ ജൂണിലാണ് പോയത്. അപ്പോൾ ജൂൺ സെക്കൻഡ് വീക്ക് ഒക്കെ ആയപ്പോഴാണ് പോയി. ഇപ്പം ജൂലൈ ആകാറാകുന്നു എന്ന് തോന്നുന്നു. ഞാൻ ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുമ്പോൾ എന്തായാലും ജൂലൈ കഴിയുമായിരിക്കും ഗൈസ്, കാരണം ജൂൺ ലാസ്റ്റ് ആയി. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ട്രിപ്പ് കഴിഞ്ഞിട്ടാണ്. എൻ്റെ തൊണ്ടടിച്ച് മൂക്ക് എല്ലാം സെറ്റാണ്, ഇപ്പോൾ ടോട്ടലി വീക്കാണ്. സോ ട്രിപ്പിന് ശേഷം കുറച്ച് ടയർഡായി. നല്ല രസമുണ്ട്, ടയർഡാകാൻ വേണ്ടി ഉണ്ടായിരുന്നു അവിടെ പരിപാടി. അതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. നല്ല ടീമായിരുന്നു. ലൈക്ക് എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് സത്യം പറയാം, ലൈക്ക് സ്പീച്ച്ലെസ്. സോ അതാണ് ഗൈസ്. സോ അത്രേ ഉള്ളൂ, നിങ്ങൾ ഒന്നും തെറ്റിദ്ധരിക്കരുത്. കാരണം ഞാൻ ഇത് പറയുമ്പോൾ പോലും ഞാനിങ്ങനെ ചിരി വരുന്നത് കാരണം അവിടെ നടന്ന ഓരോ കാര്യങ്ങൾ അത്രയും യൂണീക്കായിരുന്നു, ലൈക്ക് ഫൺ എലമെൻ്റ് ആയിരുന്നു. ലൈക്ക് ഓരോരുത്തരും ഓരോരുത്തരും യൂണീക്ക് ക്യാരക്ടർ ക്യാരക്ടേഴ്സ് ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്തു. കാരണം ഞാൻ ഇതിൽ ഓരോ വീഡിയോ ക്ലിപ്പ് ആഡ് ചെയ്യാം ഗൈസ്.
അല്ല അല്ല, ഇനി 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 ഫോണൊക്കെ കിടന്നു.
ഇതിലെ ഷോപ്പ്
അല്ല ഇനി
ഇത് നോർമലാണാ? ആയിട്ടില്ല ഗൈസ്, ഇപ്പൊ എത്തുകയുള്ളൂ.
അല്ല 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 ഗൈസ്, നമ്മൾ ഏതൊക്കെ കാടിക്കൂടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
കാട്ടിക്കൂടെ പോയിക്കൊണ്ട്
നമ്മളിപ്പോൾ എവിടെയാണ് പോകുന്നത് നമുക്ക് പോലും അറിയത്തില്ല. ഫോണൊക്കെ ചിലപ്പോ തെറിച്ചു പോകാനുള്ള സാധ്യതകളെല്ലാം ഉണ്ട് ഗൈസ്, അല്ലേ?
പുള്ളി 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 പുള്ളി
ഗൈസ് ഒരു ഹായ് തരൂ, ഒരു hi. Okay okay okay.
Sound ഉണ്ടായിരുന്നെങ്കിലും മുഖയില്ലെങ്കിലും.
അതെ. ഓ ഇത് ആ പക്ഷെ ഇവിടെ ഇപ്പൊ നമ്മള് നമ്മുടെ ഓഫ് റോഡൊക്കെ കഴിഞ്ഞല്ലോ ഓൾമോസ്റ്റ്.
ഇനി കഴിഞ്ഞല്ലോ അല്ലേ?
കഴിഞ്ഞു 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 കഴിഞ്ഞു. നമ്മൾ നമ്മൾ ഓഫ് റോഡുകളൊക്കെ താണ്ടി ഇവിടെ സേഫായി എത്തിയിരിക്കുകയാണ് ഗൈസ്.
ലാസ്റ്റ് നമ്മൾ ഇവിടെ റീച്ച് ആയിട്ടുണ്ട്.
ഗൈസ് ഒരു ഹായ് തരൂ എല്ലാവരും. ഹായ്. തല അവിടെ ഇരുന്നേരല്ലെങ്കിൽ.
ഓ ധാരാ ഗൈസ്, എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ എക്സ്പീരിയൻസ്? പറയൂ, നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയൂ.
വണ്ടി അവിടെ കുടുങ്ങി പെട്ടെന്ന്.
ഡ്രൈവർ എങ്ങനെയുണ്ടായിരുന്നു? ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ല അല്ല അല്ല, അവിടെ വേറെ ആൾക്കാരാണ്, നമ്മളെ റൂമിൽ ഇത് മാത്രമേ ഉള്ളൂ. സോ ഗൈസ്, അങ്ങനെ
അല്ല, വന്നീ കാലിലുണ്ട്.
ഇല്ല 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 ഇല്ല, എടാ എടാ നിക്ക്, ഷൂസ് ഒക്കെ അലമ്പായി ഗൈസ്. അപ്പൊ നമ്മൾ റൂം
വീഡിയോഗ്രാഫർ
നമ്മളങ്ങനെ റൂം ടൂർ
ഓ, ബാത്റൂം ആയിരുന്നില്ല, ഞാൻ പേടിച്ച്.
തുറക്കടാ, എടാ അത് ബാത്റൂം ആടാ. സോ ഗൈസ്, നമ്മളങ്ങനെ Room ടൂറിലേക്ക് പോവുകയാണ്.
Open same same.
ഓ my God, ചപ്പലൊക്കെ വെളിയിടേണ്ടി വരും ഗൈസ്. ഞാനിനി വിശാലമായിട്ട് റൂം ടൂർ ഒക്കെ ചെയ്തു തരാം. അങ്ങനെ ഇതാണ് നമ്മുടെ റൂം. നോക്കൂ, വിശാലമായ റൂം അല്ലെങ്കിൽ പോലും നല്ല നല്ല കിടുക്കാച്ചി അറ്റ്മോസ്ഫിയർ. ഓ my God, നിങ്ങൾ ഇത് കാണുക, നിങ്ങൾ ഇത് കാണുക.
Seven guys, seven seven guys.
പാർട്ടികളുണ്ടാവില്ലേ, അതിന് കയറാൻ ഇരുപത്തിമൂന്ന് നിമിഷം.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ. നീ എന്തിനാ പാർട്ടിക്ക് വരുന്നത്? ഏത് പാർട്ടി?
Halloween Halloween party.
അങ്ങനെ നമ്മൾ പറ്റിക്കപ്പെട്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ റേഞ്ച് ഇല്ലാത്ത ഏതോ ഒരു സ്ഥലത്തൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ my ഗോഡ്, നമുക്ക് വേണ്ട, ഇത് ആരാ നമുക്ക് അറിയത്തില്ല.
കൂടെ ഞാൻ
വഴി ഒരു വഴി പോക്കി.
മൊയിലാളി പണിയുണ്ടോ മൊയിലാളി?
യെസ് ഗൈസ്,
കാം കാം.
യെസ്, ഓരോരുത്തരായിട്ട് വന്നോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പൊ ക്യാമറമാൻ തെണ്ടി അടിച്ചു താഴെ വീണേ.
We are back.
Yes,
എടാ, ബാക്കൊന്ന് വണ്ടി കഴിഞ്ഞാ ഇപ്പൊ
അല്ല, നടക്കുന്ന വഴിയും കൂടെ നോക്കണം, എപ്പോഴാണ് വന്ന് വീഴ.
ഇവിടെ എന്താണ്?
ഇപ്പം തന്നെ എടുത്ത് ചോട്. നീ വീഴുന്ന നോക്കിയിരിക്ക. നോക്കിയാ
അധികം അങ്ങോട്ട് പോകണ്ട, അവിടെ വെള്ളം ഒലിക്കുന്ന സ്ഥലാ. അവിടെ പോകാൻ ചാൻസ് ഇല്ല.
മതിയോ?
നീ പോയി തന്നെ തന്നെ വിളിക്കുന്നേ.
എന്റെ കൈക്ക് ഇത്ര നീളമുള്ളൂ ഗൈസ്. കൈ പൊന്തിക്കടാ. ഗൈസ്.
ഈ കളി തീരുന്ന പോലില്ല. ഇത് വീഴ് വീഴ് വീഴും. സപ്പോർട്ടുണ്ട്, വീഴും. സപ്പോർട്ടുണ്ട്, വീഴും വീഴും. ഇവിടെ എത്തിയാ മതി, ഇവിടെ എത്തിയാ മതി. ഇത് വീഴും ഇതിനകത്ത്. ആരും തന്നെ ഐറ്റംസ് എടുക്കരുത്. സ്ലിപ്പാവരുത് മക്കളെ. ഓക്കെ, തിരിഞ്ഞോ.
ഞാൻ വീട് പോയി, ഞാൻ വീട്ടിൽ പോയി.
സോ ഗൈസ്, അങ്ങനെ നിങ്ങൾ <laughs> നമ്മൾ പോയി കോപ്രായങ്ങൾ ഓരോന്ന് കാട്ടിയതൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തേക്ക്. ലൈക്ക് കൂടെ ആൻഡ് അലോ അലോ ഹസ്കറിന്റെ പേജും കൂടി ജസ്റ്റ് ഫോളോ ചെയ്ത് ആ ബ്രോഡ്കാസ്റ്റ് ചാനലൊക്കെ നിങ്ങൾക്കും ഒരു എന്താ പറയുക, നിങ്ങളും പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നിങ്ങൾക്കും ലൈക്ക് ഇങ്ങനെയൊക്കെ സ്ട്രേഞ്ചേഴ്സുമായിട്ട് ട്രിപ്പ് പോകാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്യൂ. പിന്നെ ഞാൻ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ മാക്സിമം ശ്രമിക്കാം ഗൈസ്. ഒന്നാമത്തെ കാര്യം, എൻ്റെ ഇപ്പോൾ ഇരിക്കുന്ന ഫോണിൽ അത്യാവശ്യം ക്യാമറ ക്ലാരിറ്റി കുറവാണ്. സോ അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് എടുക്കാൻ മ- മടിക്കുന്നത്. മുമ്പിരുന്ന എൻ്റെ ഫോണല്ല ഇപ്പോൾ ഇരിക്കുന്നത്. സോ അതാണ് വീഡിയോ ക്വാളിറ്റി മസ്റ്റാണല്ലോ. സോ അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോസ് അധികം മെയിനായിട്ട് ഇടാത്തത്. പിന്നെ പിന്നെ വേറൊന്നുമില്ല. പിന്നെ ഞാൻ എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പേര്, കുറച്ച് പേര്, ലൈക്ക് രണ്ട് മൂന്നാല് പേര് ഇൻസ്റ്റഗ്രാമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ലൈക്ക് നീറ്റിൻ്റെ കോൺട്രവേഴ്സീസും നീറ്റ് സ്റ്റോറിയൊക്കെ ഒന്ന് പറഞ്ഞുകൂടെന്ന്. ബട്ട് വീഡിയോ എടുത്തോണ്ടിടെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചു. സോ അതാണ് പെട്ടെന്ന് ഒരു ഇതായ. സോ അപ്പോൾ അങ്ങനെ എനിക്ക് ഇങ്ങനെ മെസ്സേജ് ഇട്ടു. അപ്പോൾ ലൈക്ക് എനിക്ക് ചെയ്യണമെന്ന് ഞാനിങ്ങനെ വി- കുറച്ച് ചിന്തിച്ചു. ലൈക്ക് പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഞാൻ ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ലൈക്ക് വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറി- അറിയായിരിക്കും. സൈലത്തിലായിരുന്നു ഞാൻ പഠിച്ചത്, കോഴിക്കോട് സൈലത്ത് തന്നെയായിരുന്നു പഠിച്ചിരുന്നത്. സോ അപ്പോൾ അതിൽ ഒരു നമുക്ക് റെപ്രസെൻറ്റ് നമ്മളെല്ലാവരെയും നമ്മളെ the whole നമ്മൾ എല്ലാ നീറ്റ് ആസ്പിറൻസിനെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് തന്നെ സൈലത്തിൽ സിഇഒയും ഡയറക്ടറും നമ്മുടെ എൽ കെ സാറും അനന്തു ചേട്ടൻ എല്ലാവരും കൂടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ലൈക്ക് വീഡിയോ ഇട്ടു, then petition file ചെയ്യുക, എല്ലാ കാര്യങ്ങളും അവർ നമുക്ക് വേണ്ടി ചെയ്യുന്നുണ്ടായിരുന്നു. സോ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുക, നമ്മൾ അവരെ വിശ്വസിച്ച് തന്നെയാണ് ഇരിക്ക- ഇരുന്നത്. സോ ഉറപ്പായിട്ടും സൈലം മുന്നോട്ട് വരുമെന്ന് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വാസം ഉണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇടാത്തത്. കാരണം നമ്മൾ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ തലവന്മാർ തന്നെ പോയല്ലോ. Sorry guys. So അങ്ങനെ സോ അങ്ങനെ അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇടാത്തത്. Then ഇനി ഏഹ് ഇനി എന്തായാലും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. സോ ഗൈസ്, ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നവർ എന്തായാലും ഫസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. And also don't forget about like, share and comment. Okay, comment ഇടുക, then share ചെയ്യുക, മാക്സിമം എല്ലാ ഫ്രണ്ട്സും ഷെയർ ചെയ്യുക. ഞാൻ എന്തായാലും ഇനി ഇനി ഒരുപാട് ഇനിയിപ്പോൾ എൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട്, ബർത്ത്ഡേ വ്ലോഗ് വരുന്നുണ്ടായിരിക്കും, അത് ഞാൻ എന്തായാലും എടുക്കാൻ നോക്കാം ഗൈസ്, മാക്സിമം എടുക്കാൻ നോക്കും. പിന്നെ കുറച്ച് ഷോർട്സ് ഞാൻ എടുത്തിട്ടുണ്ട്. ട്രിപ്പ് പോയ സമയം നമ്മൾ കുറച്ച് ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ട് ഗൈസ്, അതിൻ്റെയൊക്കെ ഷോർട്സ് ഉണ്ട്, എല്ലാം വെറുതെ. സോ എന്തായാലും ഇതൊക്കെ കണ്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ എനേബിൾ ചെയ്തിട്ടാൽ മാത്രമേ ഈ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. സോ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് കമൻറ്റ് ഇടുക, ലൈക്ക് ഇടുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ആൻഡ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.